ഹലോ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ കേട്ടോ. എല്ലാവർക്കും ഈ വർഷം ആ, സമാധാനവും സന്തോഷവും എല്ലാത്തിലും ഉപരി ആരോഗ്യവും നിറഞ്ഞൊരു വർഷമായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ, സത്യം പറഞ്ഞാൽ ഈ വീഡിയോ വേണ്ടത്ര പ്രിപ്പറേഷൻസ് ഒന്നും ഇല്ലാതെ ഷോർട്സിന് വേണ്ടി എടുത്ത് തുടങ്ങി തുടങ്ങി അവസാനം അതൊരു ലോങ് വീഡിയോയിൽ വന്ന് അവസാനിച്ചൊരു വീഡിയോ ആണ്. എന്തായാലും ഈ വർഷത്തെ എൻ്റെ ആദ്യത്തെ വീഡിയോ ആയിട്ട് ഇത് തന്നെ ഇരിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ഇത് ന്യൂ ഇയറിൻ്റെ തലേ ദിവസം ഞങ്ങളൊന്ന് കറങ്ങാൻ പോയതായിരുന്നു കേട്ടോ. ഞാനും അമ്മയും പപ്പയും കനിയും കൂടെ ഒക്കെ ആയിട്ടൊന്ന് കറങ്ങാൻ പോയി. ആ ഞങ്ങളൊന്ന് സിനിമയ്ക്കൊക്കെ പോയി, പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾക്ക് ഇവിടെ കൊട്ടിയത്ത് ഇപ്പോൾ ലുലു തുടങ്ങിയിട്ടുണ്ട്, ലുലു ഹൈപ്പർ മാർക്കറ്റ്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കയറി. ആ, അമ്മ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഞങ്ങൾക്ക് അമ്മ ഇങ്ങനെ ഓടി നടന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. കുറേ നാളുകൊണ്ട് അമ്മയ്ക്കും ഇങ്ങനെ പെൻഡിങ്ങിൽ വെച്ചിരുന്ന കുറച്ച് കിച്ചൺ ഐറ്റംസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു. ഒന്ന് കറങ്ങിയിട്ടൊക്കെ വീട്ടിൽ വന്നൊരു ദിവസമായിരുന്നു. അതിനുശേഷം നേരെ വീട്ടിൽ വന്നു. ഞങ്ങൾ നല്ല ലേറ്റായിട്ട് എത്തിയത്. ഞങ്ങൾ കൊക്കയാണ് കേട്ടോ. ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ ബോക്സിനകത്ത് കയറി ഇരുന്ന് കനിയായിട്ട് കളിച്ചുകൊണ്ട് നിന്നപ്പോൾ ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. കൊച്ചിനെ ഒന്ന് മുടിയൊക്കെ നല്ല രീതിയിൽ വന്നതിന് ശേഷം ഞാനൊന്ന് പുറത്ത് കാണിക്കാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ അവളൊന്ന് ഹെയറൊക്കെ പഴയതുപോലെ ആയി വന്നിട്ടുണ്ട്. പുള്ളിക്കാരി ഞങ്ങളൊന്ന് സീറോ അടിച്ചേക്കുമായിരുന്നു. കയ്യിൽ കിട്ടിയപ്പോൾ അത്യാവശ്യം ഹെയറൊക്കെ പോയിരിക്കുമായിരുന്നു. ഞാൻ ഹൈപ്പർ മാർക്കറ്റിൽ പോയി എന്ന് പറഞ്ഞല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഇപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൊരു ശീലമാണ് കേട്ടോ ഈ വെറൈറ്റി ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ച് ട്രൈ ചെയ്യുക എന്നുള്ളത്. മുന്നേയൊക്കെ അത് നോക്കിയിട്ട് അയ്യോ ഇതൊക്കെ എങ്ങനെ വാങ്ങിക്കും, എപ്പം വാങ്ങിക്കും, പൈസ കൂടുതലല്ലേ, അങ്ങനെ ഇങ്ങനെയൊക്കെ വിചാരിച്ച് വെച്ചിരുന്നിട്ട് ഇപ്പോൾ അങ്ങനെയല്ല. ചെറിയ ക്വാണ്ടിറ്റിയിലായാലും ഞാൻ വാങ്ങിച്ചൊക്കെ ഫ്രൂട്ട്സും ട്രൈ ചെയ്യാറുണ്ട്. അങ്ങനെ വാങ്ങിച്ച ലോങ് ആൻഡ് ഫ്രൂട്ടുണ്ട്, അതിൻ്റെ വിത്ത് ഞാൻ എടുത്തു വെച്ചിരുന്നിട്ട് ആ, എനിക്ക് പ്രത്യേകിച്ചൊരു സ്പെഷ്യൽ ടേസ്റ്റ് അങ്ങനെയൊന്നും എനിക്ക് പറയാനും അറിയാൻ വയ്യ, കുഴപ്പമില്ല. പിന്നെ ഞാൻ കഴിച്ചിട്ടില്ലാത്തൊരു ഫ്രൂട്ട് ഞാൻ ട്രൈ ചെയ്തു എന്നുള്ളൊരു സന്തോഷം. ആ, കുഴപ്പമില്ല. ഞാൻ എന്തായാലും അതിനകത്തുനിന്ന് കുറച്ച് വിത്തൊക്കെ എടുത്ത് ഇങ്ങനെ സൂക്ഷിച്ച് ആ, മുറ്റത്ത് വച്ചിട്ടുണ്ട്. നോക്കട്ടെ അതെങ്ങനെയാണ് പിടിക്കുന്നതെന്നൊക്കെ.
I was born to be free.
ഞാൻ കണ്ടിന്യൂസ് ആയിട്ടൊരു മൂന്ന് കൊല്ലമായിട്ട് ഇവരൊപ്പമാണ് കേട്ടോ NEW YEAR ആഘോഷിക്കുന്നത്. ഇടയ്ക്ക് ഞാനൊരു ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വിശേഷ ദിവസങ്ങളിലൊക്കെ ഉള്ളൊരു പ്രോഗ്രാം എടുപ്പ് ഞാനിപ്പോൾ അത്യാവശ്യം ഒന്ന് മാറ്റി നിർത്തിയേക്കാണ്. വർഷങ്ങളായിട്ട് ഞാൻ ഈ ഓണം, വിഷു, ക്രിസ്മസ് ഇങ്ങനെയുള്ള NEW YEAR പരിപാടികൾക്കൊന്നും വീട്ടിൽ കാണാറില്ല. വീട്ടിൽ വലിയ ആഡംബരമായിട്ടുള്ള ആഘോഷങ്ങളുണ്ട് എന്നുള്ളതല്ല, പക്ഷേ അങ്ങനെയുള്ള ദിവസങ്ങളൊന്നും ഉണ്ടാവാറില്ല. ഫുൾ ടൈം പ്രോഗ്രാം ആയിരിക്കും, വിശേഷങ്ങളുള്ളപ്പോഴായാലും ഇല്ലാത്തപ്പോഴായാലും. അപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ അങ്ങനെ ഒരു ചേഞ്ച് എൻ്റെ ലൈഫിൽ ഇപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ചെറിയൊരു കേക്കൊക്കെ വാങ്ങിച്ചു. കേക്കൊക്കെ കട്ട് ചെയ്ത് കുറേ നേരം അവിടെ സംസാരിച്ചിരുന്ന് കറങ്ങിയൊക്കെ നടന്നിട്ടാട്ടോ പിരിഞ്ഞത്.
അപ്പൊ ഞാൻ വിചാരിച്ചത് മൊത്തം പോയെന്ന്.
എടാ ലൈറ്റ് ഓഫ് ചെയ്യണം. സോറി.
ചെലവില്ലേ എൻഗേജ്മെന്റ്?
നിനക്ക് എന്ത് വേണോടി? നിനക്ക് എന്ത് വേണോടി?
എന്തെങ്കിലും വേണം.
നിനക്ക് ഞാൻ വാങ്ങിച്ചു തരും.
നീ കേക്ക് തള്ളി തന്നു മതി. നീ എന്നെ വാ തുറപ്പിക്കില്ല.
നിനക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങിച്ചു തരാം. അത് വേറെ.
എന്നിട്ട് നമുക്ക് വായുമ
എങ്കി ഇവന് ഇവന് ഡേ, ഡേ, ഡേ.
നീ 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 കലാവാണി. നീ നീ കളിക്കാണെങ്കിൽ ഒരിക്കലെങ്കിലും അങ്ങനെ പറഞ്ഞില്ലളിയാ.
ഓ, ഇനി വാ തുറക്കല്ലേ, അതിനാണ്.
നീ ഇനി പറ. നില്ല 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 നില്ല, അങ്ങനെ അങ്ങനെ അങ്ങനെ. ദൈവത്തെ ഓർത്ത് മുഖത്ത് തേക്കല്ലേ.
ഇനി വാ തുറക്കല്ലേ.
ദൈവത്തെ എനിക്ക് ഉണ്ടാക്കുമെന്നറിയാം.
അങ്ങനെ പെണ്ണ് കിട്ടാത്ത നമ്മുടെയൊക്കെ നമ്മുടെയൊക്കെ പ്രിയങ്കരനായ
അവന്റെ വാങ്ങിക്കാൻ
ഇവന്റെ ഒരു അഹങ്കാരമേ.
ആ, പട്ടു
ഒരു മോതിരം ഇട്ടിട്ട് വന്നപ്പം
മുഹമ്മദേ, ഞാൻ വാ തുറന്നാ നിനക്കറിയാല്ല.
പറയാലോ, എനിക്ക് മോതിരം കിട്ടിയില്ല, അങ്ങോട്ട് ഇതൊക്കെ ഉള്ളു.
Hello, happy new year. ഞാൻ കുറേ ദിവസത്തിന് ശേഷമാണ് വീഡിയോ ഇടുന്നത്. നല്ലൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്ക് കുറച്ച് ഷോർട്സൊക്കെ മാത്രം ഇട്ട് അങ്ങനെ അങ്ങ് പോവുമായിരുന്നു. എനിക്ക് ഒരു മാസത്തോളം ഞാൻ അമ്മ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ ഫുള്ള് ഹോസ്പിറ്റൽ ഓട്ടവും കാര്യങ്ങളൊക്കെ ആയത് കാരണം നമുക്ക് വീഡിയോസ് ഒന്നും ഇടാം, അപ്പോൾ ഞാൻ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഫുള്ളിങ്ങനെ ഷോർട്സൊക്കെ ഇട്ടിട്ട് അങ്ങനെ അങ്ങനെ അങ്ങ് പോവുമായിരുന്നു. അതിന് ശേഷം ഷോർട്സ് ഇടുന്നുണ്ടായിരുന്നു. ലോങ് വീഡിയോ ഞാൻ ഇടുന്നില്ല. എനിക്ക് ഓൾറെഡി എടുത്ത് വെച്ചേക്കുന്ന വീഡിയോ ഉണ്ട്, അത് ഞാൻ ഇതുവരെയായിട്ട് എഡിറ്റ് ചെയ്തില്ല. എഡിറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു താമസം ഒക്കെ കാരണമാണ് അത് പിന്നെ ഇടാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇന്നിപ്പോൾ NEW YEAR ഡേ ആണ് കേട്ടോ, ജാനുവരി ഫസ്റ്റാണ്. ഇപ്പോൾ ഞാൻ വീട്ടിലുണ്ട്. വർക്ക് ഞാൻ ഇപ്പോൾ കുറേ കുറേ നാളായിട്ട് വർക്കും അങ്ങനെ എനിക്ക് അമ്മയ്ക്ക് വയ്യ, അങ്ങനെ കുറച്ച് സി ഇതൊക്കെ കാരണം വർക്കും എനിക്ക് കറക്റ്റായിട്ട് എടുക്കുന്നില്ല. ഞാൻ വളരെ കുറച്ച് മാത്രമേ വർക്കും വർക്കിനും ഇപ്പോൾ പോകുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇന്നലെ നൈറ്റ് ഞങ്ങൾ വർക്കലയിലായിരുന്നു, ഞാനും ഫ്രണ്ട്സൊക്കെ ആയിട്ട്.
വർക്കലയിൽ പ്രോഗ്രാമിന് പോയിട്ട്, അയ്യോ പ്രോഗ്രാമില്ല, വർക്കലയിൽ പോയി. വർക്കലയിൽ പോയിട്ട് രാവിലെ, രാവിലെയല്ല, ഒരു കുറച്ച് സമയമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എത്തി. അതിനുശേഷം വന്ന് കിടന്ന് നല്ലൊരു ഉറക്കം ഉറങ്ങി. കനി വന്നിട്ട് ഞാൻ ഉറങ്ങിയില്ല, സോറി പറഞ്ഞ് തിരിച്ചു പോയി. ഞാൻ വന്നിട്ട് പിന്നെ ഉറങ്ങിയില്ല. ഉറങ്ങാതെ പിന്നെ രാവിലെ സ്കൂളിൽ മോളെ വിടണമായിരുന്നു. ഇന്ന് അവർക്ക് അവർക്ക് ഇന്നാണ് ഓപ്പൺ ചെയ്തത്. വിട്ടതിന് ശേഷം ഞാൻ വന്നിടന്ന് നല്ല ഉറക്കം ഉറങ്ങി. ഒരു രണ്ട് മണി കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഉറക്കം എണീറ്റത്. പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. അതിന് ശേഷം പിന്നെ കനി വന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ച് വന്ന് ഫ്രഷായിട്ട് ഇപ്പോൾ ചായയൊക്കെ ഇതാ എടുത്ത് വെച്ചിട്ട് ഇരിക്കുവാണ്. അപ്പോൾ ഞാൻ ഇന്ന് സത്യം പറഞ്ഞാൽ ഒരു വ്ളോഗ് ചെയ്യാനായിട്ട് ഇങ്ങനെ തീരുമാനിച്ച് ചെയ്തതുമല്ല, എന്നാൽ എടുത്ത് വെച്ചേക്കാം, നോക്കട്ടെ ഇടാൻ പറ്റുമെങ്കിൽ. ഇപ്പോഴും ഞാൻ ഇത് എഡിറ്റ് ചെയ്ത് ഇടുമോന്നല്ലോ എനിക്കറിയാൻ വയ്യ. വീഡിയോസ് എല്ലാം നോക്കിയിട്ട് ഞാൻ മെനക്കൊക്കെയാണോ എടുത്തേക്കുന്നതെന്ന് പോലും അറിയാൻ വയ്യ. അപ്പോൾ ജസ്റ്റ് എന്തായാലും ഒന്ന് സംസാരിച്ച് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് എന്ന് വെച്ചാൽ ഞാൻ നല്ല ഗ്യാപ്പ് എടുക്കുന്നുണ്ട്. എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഗ്യാപ്പ് എടുക്കുന്നതല്ല കേട്ടോ. ഒന്ന് ഒന്ന് ആക്റ്റീവായിട്ട് വരും, കുറച്ച് വ്യൂസൊക്കെ കയറി വരും. ഇൻസ്റ്റ ആയാലും അത് തന്നെയാണ്. ഒന്ന് വ്യൂസൊക്കെ കയറി മെനയായിട്ട് വരുമ്പോൾ ഏതെങ്കിലും ഒരു സൈഡിൽ കൂടെ എന്തെങ്കിലും ഒരു കാര്യം വന്ന് എനിക്ക് ഭയങ്കര ബ്രേക്ക് വരുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾക്ക് എന്തെങ്കിലും ഹോസ്പിറ്റൽ കാര്യമായാലും എന്ത് ഇങ്ങനെ നമ്മുടേതായ വേറെ ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ. ഇത് ശരിയാവും. അപ്പോൾ ഇപ്പോൾ ഞാൻ കനിയെ പഠിപ്പിക്കാനായിട്ടിരുത്തി. ഇല്ലേ കനിക്കുട്ടാ? കനി ഇവിടെ താണ്ടെ പഠിക്കുവാണ്. ഞാനപ്പോൾ ചായ കുടിക്കുന്നു. ഓക്കെ, അതിനിടയിൽ ഒരു വലിയ ഒരു വലിയൊരു സന്തോഷം, വലിയ ചെറിയ ചെറുത് കേക്കെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വലുതായിട്ടൊന്നും തോന്നുന്നില്ല, എന്നാലും ഞാൻ പറയാം, ഞങ്ങൾക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷമാണ്. നല്ലൊരു തുടക്കത്തിലൂടെ ആയി പോട്ടെ ഈ വർഷം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ. ആ ഓക്കെ, എന്താ കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ വർഷങ്ങളായിട്ട് ഞങ്ങൾക്കിവിടെ കിണറില്ല കേട്ടോ. ഒരുപാട് വർഷമായിട്ടില്ല. ഒരുപാട് വർഷമല്ല, ഞങ്ങൾ ഈ വസ്തു വാങ്ങിച്ചപ്പോൾ തൊട്ടില്ല. ഇപ്പോൾ വാങ്ങിച്ചിട്ട് തന്നെ എത്രയോ വർഷമാവുന്നു. ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്തേക്ക്, എനിക്കിപ്പോൾ ഇരുപത്തിയെട്ട്, അപ്പോൾ എത്ര വർഷമായെന്ന് കണക്ക് കൂട്ടണം. അപ്പോൾ ഇത്രയും വർഷമായിട്ട് നമുക്കിവിടെ വെള്ളമില്ല. അപ്പോഴൊട്ടേ ലൈൻ പൈപ്പാണ് ഇവിടെ ഉള്ളത്. ഞങ്ങൾ അതിനകത്ത് തന്നെ തന്നെയാണ് വെള്ളം എടുത്തുകൊണ്ടിരുന്നതും. പക്ഷേ അതെന്ന് പറയുമ്പോൾ ആദ്യമൊക്കെ വലിയ കുഴപ്പമില്ലായിരുന്നേ. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് നമുക്കിവിടെ രണ്ട് മൂന്ന് ടാങ്കൊക്കെ ഉണ്ട്. വെള്ളം വരുവാണെങ്കിൽ കുഴപ്പമില്ല, നമുക്കതിനകത്തൊക്കെ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. പക്ഷേ ഭയങ്കര കുറേ നാളുകൾ കുറേ നാളുകളായിട്ട് കുറേ നാളുകളായിട്ട് ഇങ്ങനെ ഒരു രണ്ട് ദിവസം വെള്ളം വരും, പിന്നെ കുറേ ദിവസം വെള്ളം വരത്തില്ല. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമ്മളങ്ങ് പെട്ടുപോകും. പിന്നെ അപ്പുറത്ത് നിന്നൊക്കെ വെള്ളം എടുക്കും. അങ്ങനെയൊക്കെയാണ് ഈ വീട്ടിൽ. ഞങ്ങൾ പിന്നെ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ, ഒരുപാട് വർഷം ഇവിടെ ഇല്ലായിരുന്നു. ഞങ്ങൾ പുറത്ത് പുറത്തല്ല, അയ്യോ തിരുവനന്തപുരത്തായിരുന്നല്ലോ. അവിടുന്ന് പിന്നെ വന്ന് ഇപ്പം ഇവിടെ വീണ്ടും വന്നിട്ട് ഞാൻ പത്താം ക്ലാസ്സിൽ പിന്നെ തിരുവനന്തപുരത്ത് പോയിട്ട് പിന്നെ ഞങ്ങൾ ഇപ്പോഴാണ് ഒരു രണ്ട് വർഷമായിട്ടേ ഉള്ളൂ ഇവിടെ വീണ്ടും തിരിച്ചു വന്നിട്ട്. അപ്പോൾ നമുക്ക് വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ കിണർ കുഴിക്കാം എന്നുള്ളൊരു പ്ലാനാണ്. ഇങ്ങനെ വീട്ടിലിപ്പോൾ അമ്മയും പപ്പയൊക്കെ ഇവിടെ നിന്ന് ഞങ്ങളുടെയൊക്കെ ചെറുതിലെ അവർ കിണർ കുഴിക്കാം കുഴിക്കാം എന്നിങ്ങനെ പ്ലാൻ ചെയ്യും. ഒരു സമയമാകുമ്പോഴത്തേക്ക് പൈസ ബുദ്ധിമുട്ട് വരുമ്പോഴത്തേക്ക് പിന്നെ അവർ പിന്നാവട്ടെ പിന്നാവട്ടെ എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. പല ജീവിതത്തിൽ ഒരുപാട് നാളുകൊണ്ട് പിന്നാവട്ടെ നാളെ ആവട്ടെ എന്ന് വെച്ചിരുന്ന പല കാര്യങ്ങളും ഇപ്പം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊന്നാണിത്. അപ്പോൾ കിണർ കുഴിക്കാം എന്ന് ഞാനും അബിയും കൂടെ ഉള്ളൊരു തീരുമാനത്തിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഇന്ന് പോയി നമ്മൾ സ്ഥാനം നോക്കാനായിട്ടുള്ള നമ്മുടെ ഒരു അടുത്തൊരു മാമനുണ്ട്, ആളെ പോയി കണ്ടു. പിന്നെ അത് മാത്രമല്ല കിണർ കുഴിക്കുന്നവരെ രണ്ട് ദിവസം മുന്നേ കണ്ടിരുന്നു. അവർ മാമൻ ഇവിടെ വന്ന് സംസാരിച്ച് അപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇന്ന് പപ്പ കുറച്ച് നേരം ആയതേ ഉള്ളൂ പോയിട്ട് സ്ഥാനം നോക്കുന്ന മാമനുണ്ട്, ആളെ കണ്ടപ്പോഴത്തേക്ക് പറഞ്ഞ് പതിനഞ്ചാം തീയതി ജനുവരി മകരം മകം എന്തോന്ന് പറഞ്ഞു കേട്ടോ, ജനുവരി പതിനഞ്ചാം തീയതി കഴിഞ്ഞിട്ട് സ്ഥാനം നോക്കാം. അപ്പം അവരെയും വിളിച്ചിട്ട് ഇവർ രണ്ടുപേരും കൂടെ നിന്നിട്ടാണ് അത് ചെയ്യുന്നത് നോക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു സന്തോഷം. നമ്മളങ്ങനെ ഞങ്ങളുടെ ഞങ്ങൾ കിണർ കുഴിക്കണം എന്നിങ്ങനെ പ്ലാൻ ചെയ്തേക്കുന്നൊരു ഏരിയ ഉണ്ട്. അവിടെ കുറച്ച് വാഴകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറേയൊക്കെ കൊലച്ച് കഴിഞ്ഞു. കുറേ ഇങ്ങനെ വേസ്റ്റ് കുറച്ച് ഉണ്ടായിരുന്നു അവിടെ. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു പപ്പ ഇന്ന് നിന്ന്. അപ്പോൾ അതൊരു വലിയ സന്തോഷം. അത് ദൈവമേ അത് നടക്കട്ടെ. പതിനഞ്ചാം തീയതി കഴിഞ്ഞത് എന്തായാലും നമ്മളിനി വെച്ച് താമസിപ്പിക്കുന്നില്ല, കാരണം പാടാണ്, ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഒക്കെ നിൽക്കുമ്പോഴത്തേക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടത്. ഉറക്ക ക്ഷീണമുണ്ട് എൻ്റെ ഫേസിലല്ലേ. ഞാൻ കണ്ണാടി മാറ്റി റിംഗ് ലൈറ്റാണ് വെച്ചേക്കുന്നത്. അപ്പം ഓക്കെ, അപ്പോൾ ഞാൻ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ഇനി മുതൽ ഞാൻ ആ പിന്നെ ഒരു കാര്യം അമ്മയുടെ ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ വയ്യാതെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഒക്കെ കാരണം എനിക്കിപ്പം ഒരു നമുക്ക് എനിക്കിപ്പോൾ എല്ലായിടവും പോയി യാത്ര ചെയ്ത് വീഡിയോ എടുക്കാനുള്ളൊരു സിറ്റുവേഷൻ ഇപ്പോൾ അല്ല, പറ്റത്തില്ല. കാരണം എനിക്ക് ഒരുപാട് വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റത്തില്ല, തീരെ മാറ്റാൻ പറ്റത്തില്ല എന്നല്ല, പക്ഷെ എന്നാലും എനിക്ക് ഇപ്പോൾ ഒരു യാത്ര ചെയ്യാനായിട്ട് എൻ്റെ എക്സ്പെൻസ് എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. എനിക്ക് ഇപ്പോൾ വീട്ടിലാവശ്യത്തിന് മാത്രം മാറ്റി വയ്ക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ബാക്കി ട്രാവൽ ഇച്ചിരി പയ്യെ ചെയ്യും. ഞാൻ ഒരുപാട് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ നടക്കും അത്. അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ ഇട്ട് നാളെ രാവിലെ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സമാധാനം സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക. നല്ലൊരു വർഷമായിരിക്കട്ടെ, കഴിഞ്ഞ വർഷത്തിൽ നിന്നും വളരെ നല്ലൊരു വർഷമായിരിക്കട്ടെ. ടാറ്റ. ഇനി ഞാൻ ഡെയിലി വ്ലോഗൊക്കെ ചെയ്യണമെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നോക്കട്ടെ എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ ഓഫ് ചെയ്യാം അമ്മ, റിംഗ് ലൈറ്റ് ഓഫ് ചെയ്യാനെന്ന്. അപ്പോൾ ടാറ്റ, ഹാപ്പി NEW YEAR.